തുടർ വിജയങ്ങളുമായി മലയാള സിനിമയിൽ വമ്പൻ തിരിച്ചുവരവാണ് നടൻ മോഹൻലാലിൻ്റേത്. 2024-ൽ നേരിട്ട തുടർ പരാജയങ്ങൾ പ്രേക്ഷകരും മറന്നു. തിയേറ്ററുകളെ ഉത്സവപ്പറമ്പാക്കി തുടർച്ചയായി എത്തിയ രണ്ടു ചിത്രങ്ങൾ. കഴിഞ്ഞ 2 മാസങ്ങളിൽ റിലീസായ രണ്ട് ചിത്രങ്ങളിലൂടെ 500 കോടി രൂപയാണ് ഇൻഡസ്ട്രി ബോക്സ് ഓഫീസിൽ നിന്ന് വാരിക്കൂട്ടിയത്. 2024-ൽ രണ്ടു ചിത്രങ്ങളാണ് മോഹൻലാലിൻ്റേതായി തിയേറ്ററുകളിലെത്തി പരാജയപ്പെട്ടത്. ആദ്യത്തേത് ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുക്കിയ മലൈക്കോട്ടൈ വാലിബനായിരുന്നു. വലിയ സമയമെടുത്ത് ഷൂട്ട് ചെയ്തെടുത്ത ചിത്രം. പക്ഷേ അദ്ദേഹത്തിനു വേണ്ടി മാത്രമെടുത്ത ചിത്രമായിപ്പോയി. പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയ വാലിബൻ ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. വലിയ ബഡ്ജറ്റിലൊരുക്കിയ ചിത്രം 29.7 കോടിയാണ് നേടിയത്. ഏതാനും മാസങ്ങൾക്കു ശേഷമെത്തിയ mohanlal തന്നെ സംവിധാനം ചെയ്ത ബറോസ് എന്ന 3D ചിത്രവും പരാജയമായി. ചിത്രത്തിന്റെ മൊത്ത കളക്ഷൻ 15.1 കോടിയായിരുന്നു. രണ്ട് ചിത്രങ്ങളും തുടരെ പരാജയപ്പെട്ടതോടെ സോഷ്യൽ മീഡിയയിൽ മോഹൻലാലിനെതിരെ വിമർശനങ്ങളും ട്രോളുകളും വന്നു തുടങ്ങി. ആന്റണി പെരുമ്പാവൂരിനെയും ആരും വെറുതെ വിട്ടില്ല. എന്നാൽ മാർച്ചിൽ തിയേറ്ററുകളിലെത്തിയ empuraan ബോക്സ് ഓഫീസിനെ അടിമുടി പിടിച്ചുകുലുക്കി. ചിത്രത്തെ ഇരുകൈയും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. മുരളി ഗോപിയുടെ തിരക്കഥയിൽ prithviraj sukumaran സംവിധാനം ചെയ്ത സ്റ്റൈലിഷ് ചിത്രം വെറും 2 ദിവസം കൊണ്ടുതന്നെ 100 കോടി ക്ലബിലെത്തി. ചിത്രത്തിന്റെ ആഗോള കളക്ഷൻ 265.5 കോടിയാണ്. 2025-ൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ ചിത്രവും എമ്പുരാനാണ്. ഛത്രപതി സാംബാജി മഹാരാജിന്റെ കഥ പറഞ്ഞെത്തിയ ഹിന്ദി ചിത്രം ചാവയാണ് ഒന്നാം സ്ഥാനത്ത്. തൊട്ടു പിന്നാലെ എത്തിയ തുടരും സിനിമ ടൈറ്റിലെ പോലെ തന്നെ തുടർ വിജയമായി മാറി. കേരളത്തിൽ മാത്രമായി ഒരു ചിത്രം 100 കോടി കളക്ഷൻ സ്വന്തമാക്കിയെന്ന വാർത്തയും തുടരും ചിത്രത്തിന്റെ പേരിലായി. ട്രാക്കർമാർ പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് ആഗോളതലത്തിൽ 234.5 കോടി രൂപയാണ് തുടരും സ്വന്തമാക്കിയെന്ന് കേൾക്കുന്നത്. അങ്ങനെയെങ്കിൽ mohanlal നായകനായി എത്തിയ രണ്ട് ചിത്രങ്ങൾ കൊണ്ട് 500 കോടി രൂപയാണ് ബോക്സ് ഓഫീസിൽ നിന്ന് ഇൻഡസ്ട്രി വാരിയെടുത്തത്. മലയാളത്തിൽ ഇത് ആദ്യ സംഭവം കൂടിയാണ്. ഈ വിജയക്കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 18 വർഷം മുൻപിറങ്ങിയ ചോട്ടാ മുംബൈ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് റീ റിലീസായത്. ബെന്നി പി നായരമ്പലത്തിന്റെ തിരക്കഥയിൽ അൻവർ റഷീദ് ഒരുക്കിയ ചിത്രത്തിന് ഒരു പുത്തൻ mohanlal ചിത്രത്തിന് നൽകുന്ന അതേ വരവേൽപ്പ് തന്നെയാണ് ആരാധകർ നൽകിയത്. 2 ദിവസം കൊണ്ട് 1.5 കോടി രൂപ ചിത്രം നേടിയെന്നാണ് റിപ്പോർട്ട്. mohanlal നായകനായി പാൻ ഇന്ത്യൻ ചിത്രമായി വരുന്ന വൃഷഭ ഒക്ടോബർ 16-നാണ് റിലീസ് ചെയ്യുന്നത്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവ്വം ഓഗസ്റ്റ് 28-നും റിലീസ് ചെയ്യും. തെലുങ്ക് ചിത്രം kannappa യിലും mohanlal വേഷമിടുന്നു. ഒപ്പം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന mammootty mohanlal ചിത്രവും.